തലസ്ഥാനത്തെ തെരുവുനായ ആക്രമണത്തിൽ 35-ലധികം പേർക്ക് പരിക്ക്. പാപ്പനംകോട് ശാന്തിവിള മേഖലയിൽ നിന്ന് ആരംഭിച്ച തെരുവുനായയുടെ ആക്രമണം നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. പരിക്കേറ്റവരെ thiruvananthapuram ത്തെ ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ശാന്തിവിള ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. 3 പേരുടെ പരിക്കുകൾ ഗുരുതരമാണ്. ഡോഗ് സ്ക്വാഡ് നായയ്ക്കായി തിരച്ചിൽ ആരംഭിച്ചു. തലസ്ഥാനത്ത് തെരുവുനായ ആക്രമണത്തിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. thiruvananthapuram കരമന, കൈമനം, ചിറമുക്ക് മേഖലകളിലാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. 36 പേരെയാണ് തെരുവുനായ കടിച്ചത്. ഇവരെയെല്ലാം ഒരു നായ തന്നെയാണ് കടിച്ചത് എന്നാണ് വിവരം.
എത്ര മണിയോടെയായിരുന്നു ഏട്ടാ, എന്താ സംഭവം?
ഇതിപ്പോൾ ഒരു 8:30 ആയുള്ളൂ. 8:30 ആയപ്പോഴും ഞാനൊരു വെള്ളം കുടിക്കാൻ അങ്ങോട്ടാണ് പോകുന്നത്. അത് പുറകിൽ നിന്ന് വന്ന് കടിച്ചു. ചെറിയ സൗണ്ട് കേട്ടപ്പോൾ പട്ടിയാണ് അങ്ങനെ കയറി പിടിച്ച് ഒറ്റ പോക്കും ഒറ്റ പോക്ക് പോയി.
എവിടെ വെച്ചായിരുന്നു?
ആയുർവേദ കോളേജ്.
ആ സമയത്ത് തന്നെ ചേട്ടൻ വന്നോ? അപ്പോൾ മറ്റുള്ളവരൊക്കെ ട്രീറ്റ്മെൻറ്റ് തേടി അങ്ങനെ അറിഞ്ഞിരുന്നോ ഇങ്ങനെ ഒരു പട്ടിയുടെ?
ഇല്ല, ഞാൻ ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒത്തിരി പേരെ കടിച്ചെന്നുള്ളത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് പേരുണ്ടായിരുന്നു, അതിൻ്റെ പുറകിൽ പോയിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും കടിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. നേരെ അങ്ങ് അങ്ങോട്ട് ഓടി പോവായിരുന്നു.
ഓ ഓ അപ്പം തന്നെ ഇങ്ങോട്ട് ട്രീറ്റ്മെൻറ്റ്.
ആ, അന്നേരം തന്നെ വണ്ടിയാണ്, ഞാൻ ഡ്രൈവറാണ്. അതായത് വണ്ടി നിറച്ചിട്ട് ഒരു വെള്ളം കുടിക്കാൻ അങ്ങോട്ട് പോയത്. വണ്ടി പോയപ്പോഴാണ്.
പരിക്കേറ്റവർ thiruvananthapuram ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. നേമം ശാന്തിവിള ആശുപത്രിയിലും 12 പേർ ചികിത്സ തേടിയിട്ടുണ്ട്. ഇതിൽ 3 പേരുടെ നില ഗുരുതരമാണ്. അട്ടക്കുളങ്ങരയിലാണ് നിരവധി പേരെ നായ കടിച്ചത്. ഈ നായ തന്നെയാണ് പലയിടത്തും ആക്രമണം നടത്തിയത്. നായയ്ക്കായി thiruvananthapuram നഗരത്തിൽ ഡോഗ് സ്ക്വാഡിന്റെ തിരച്ചിൽ ആരംഭിച്ചു. 2 ഡോഗ് സ്ക്വാഡുകളാണ് തിരച്ചിൽ നടത്തുന്നത്. അതേസമയം തെരുവ് നായയ്ക്ക് പേവിഷബാധ ഉണ്ടോ എന്നാണ് ഉയരുന്ന സംശയം. ചികിത്സ തേടിയ എല്ലാവർക്കും പേവിഷ വാക്സിൻ കൊടുക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. News desk, Keralakaumudi.